പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം രാഹുൽ അറിയിച്ചതിനെ തുടർന്ന് രാഹുലിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ രാഹുലിൻ്റെ ഭാര്യയായ ശാരി എന്തിനും കൂടെ ഞാൻ നിൽക്കാം, എത്രയും പെട്ടെന്ന് തന്നെ മകളുടെ ജീവിതം സേഫാക്കണം, അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തു ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഹുൽ വീട്ടിലേക്ക് ഒരു പിച്ചക്കാരൻ വരുമെന്നും അയാൾക്ക് കുട്ടിയെ കൊടുത്ത് വിടുകയാണ് വേണ്ടത് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് അതുപോലുള്ള കാര്യം ചെയ്യാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് ശാരി കുട്ടിയെ കൈമാറുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് വീട്ടിലേക്ക് സരയു വരുന്നത്. കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് സരയു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ചു പോകുന്ന സരയു ഉടൻ തന്നെ വീട് മുഴുവൻ കുഞ്ഞിന് വേണ്ടി അന്വേഷണം തുടരുകയാണ്. എന്നാൽ കുഞ്ഞിനെ താൻ കണ്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശാരി കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ തനിക്ക് സമയം ലഭിച്ചില്ല എന്നും ഞാൻ വീട്ടിലെ കുറച്ച് കാര്യങ്ങളുമായി തിരക്കിലായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് സരയു. വീട് മുഴുവൻ ഞാൻ കുഞ്ഞിനെ അന്വേഷിച്ചു, പക്ഷേ കുഞ്ഞ് എവിടെയാണ് എന്ന് കാണ കാണാൻ പോലുമില്ല, എനിക്കാകെ പേടിയാകുന്നു എന്ന് പറയുന്ന സരയു എൻ്റെ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്കും ഒന്നും അറിയില്ല എന്ന് വ്യക്തമാക്കുന്ന ശാരി നമുക്ക് എന്താണ് ഇനി ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് സരയു പൊട്ടിക്കരഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും ഞാൻ? മനുവേട്ടൻ വരുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തു മറുപടിയാണ് ഞാൻ നൽകുക? എന്നെ മനുവേട്ടൻ വെറുതെ വിടുമോ എന്ന് ചോദിക്കുകയും ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ എനിക്ക് കിട്ടണമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ശാരി, മോളെ ഞാനെന്ത് ചെയ്യാനാണ്, എനിക്ക് എവിടെയാണ് നിന്റെ കുഞ്ഞ് പോയത് എന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടേക്ക് രാഹുൽ വന്നതിനെ തുടർന്ന് രാഹുലിനോട് എവിടെയാണ് എൻ്റെ കുഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സരയു. ഇത് കേൾക്കുന്ന രാഹുൽ, നീ എന്തൊക്കെയാണ് പറയുന്നത്? ഞാനിപ്പോൾ പുറത്തുപോയി വന്നേ ഉള്ളൂ. നിന്റെ കുഞ്ഞ് എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം എനിക്ക് പിന്നെ എങ്ങനെ അറിയാനാണ് എന്ന് ചോദിക്കുകയും നിന്റെ കയ്യിലല്ലേ കുഞ്ഞുണ്ടായിരുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന സരയു എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഹുൽ വീട്ടിലെല്ലായിടത്തും നീ പരിശോധിച്ചോ എന്ന് ചോദിക്കുകയാണ്. വീട്ടിൽ ഞാൻ നോക്കിയെന്നും കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള കാര്യം സത്യം തന്നെ ആണ് എന്ന് പറയുകയും ചെയ്യുന്ന സരയു എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരികെ വേണം എന്ന് പറഞ്ഞ് കരയുകയാണ്. ഇതോടെ ഒരു പരിഹാരമുണ്ടാക്കാമെന്ന് വ്യക്തമാക്കുന്ന രാഹുൽ കുഞ്ഞ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നും ഞാനുമൊന്ന് നോക്കട്ടെ എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അവിടേക്ക് മനു വരുന്നത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത് മനുവിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.